ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴികൾ വളർത്തുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. സാധാരണ കോഴികൾ വളർത്തുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് കോഴി വെച്ച് കൊടുക്കുന്ന വെള്ളത്തിൽ തന്നെ കോഴി കാഷ്ടിക്കുന്നത്. അതുവഴി കോഴികൾക്ക് പലവിധമുള്ള അസുഖങ്ങൾ വരികയും കോഴികൾ ചത്തുപോകാനും സാധ്യതയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നിരവധി യൂണിറ്റുകളാൽ ക്രമീകരിച്ചിട്ടുള്ള ഒരു പാത്രം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കോഴികൾക്ക് അതിൽ കയറി കാഷ്ടിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, വെള്ളം സേവ് ചെയ്യാനും സാധിക്കും. അതേസമയം വെള്ളം കുടിക്കാൻ കോഴികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല എന്നുള്ളതും ഇതിൻ്റെ ഗുണമേന്മയാണ്. ഇത് സെറ്റ് ചെയ്ത് ക്രമീകരിക്കാനും വളരെയധികം എളുപ്പമുള്ളതിനാൽ നമ്മൾ വളർത്തുന്ന കോഴികളുടെ എണ്ണം അനുസരിച്ച് രണ്ടോ മൂന്നോ എണ്ണം നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോഴികൾ നന്നായിട്ട് ആരോഗ്യത്തോടു കൂടെ വളരുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, ഇത് പെട്ടെന്ന് കേടായി പോവുകയോ പൊടിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യുകയില്ല. നല്ല പ്ലാസ്റ്റിക്കിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. Kozhi Farm നടത്തുന്നവർക്ക് ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് തുടർന്നും ലഭിക്കുന്നതായിരിക്കും. ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യൂ, നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തൂ.